ഗൈസ്, ഒരു സാധനം കാണിച്ചു തരാം.
ഇത് വീഡിയോ എടുക്കാണോ?
ആ.
അധ്വാനിക്കുന്ന ജനവിഭാഗം ഗൈസ്. ഇന്നലെ നാട്ടിൽ പോയപ്പോഴത്തേനും ഉണ്ടല്ലോ, ഞങ്ങളുടെ സ്വന്തം ഹരിക്കുട്ടൻ ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ കരിമ്പ്. എവിടെ നിന്നറിയത്തില്ല, പാവം പിടിച്ചവൻ അതെല്ലാം പെറുക്കി എടുത്തോണ്ട് വന്നത്. എന്നാലും എനിക്ക് ചോദിക്കുക പോലും ചെയ്യാതെ അവൻ തന്നു കുറേ എണ്ണം. പണ്ടൊക്കെ നമ്മളിങ്ങനെ കടിച്ച് പറിച്ചല്ലേ ഇത് മൊത്തം തിന്നോണ്ടിരുന്നത്. ഓ, പല്ല് പോലും വരുന്നില്ല. ഞങ്ങളിതെല്ലാം എടുത്ത് അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമാണ് കേട്ടോ. ഇത് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ, കൊതി സഹിക്കാൻ വയ്യാഞ്ഞിട്ടിരുന്ന് തിന്നണയാ. അമലു ഇങ്ങനെ കഴിച്ചിട്ടുണ്ടോ അമലു?
ആ, ഞാൻ ഇന്നലെ തിന്നു.
അല്ല, ഇതേപോലെ പല്ലുകൊണ്ട് പൊട്ടിച്ച്.
പല്ലും കൊണ്ട് പൊട്ടിച്ച് തിന്നിട്ടില്ല, അല്ലാതെ കടിച്ച് കടിച്ച് തിന്നിട്ടുണ്ട്.
അത് ഞാൻ പൊളിച്ചു തന്നിട്ടല്ലേ.
ആ, അത് ശരിയാ.
ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഉള്ളവർ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, അങ്ങനെ ഞാൻ മൊത്തം പൊളിച്ചതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാം. ഓ, അടിപൊളി മധുരം. നമ്മളിങ്ങനെ കടിച്ച് പറിച്ച് തിന്നിട്ടുണ്ടല്ലോ, ഇതേന്ന് തിന്നണം, എന്നാലേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും അറിയാൻ പറ്റുള്ളൂ.
ഗൈസ്, ഞാൻ കുഞ്ഞു തുറന്ന് തിന്ന.
അങ്ങനെയൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ. നല്ല മധുരമാണ് കേട്ടോ ഗൈസ്.
ഉം.